കർക്കിടക മാസത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ഒരു വർഷത്തേക്ക് നമ്മുടെ ശരീരത്തെ റീചാർജ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ടാണ് ആയുർവേദം ഈ മാസത്തെ കണക്കാക്കുന്നത്. ഇത്രയും നാളത്തെ നമ്മുടെ അലച്ചിലിനും അധ്വാനത്തിനും ശേഷം ആരോഗ്യം വീണ്ടെടുക്കുവാനും രോഗപ്രതിരോധ ശക്തിയും ഊർജ്ജസ്വലതയും ഒക്കെ ആർജിക്കുവാനുമുള്ള ഒരു കാലമാണിത്. ആയുർവേദ ആശുപത്രികളിലൊക്കെ കർക്കിടക ചികിത്സകൾ, oushadakanji വിതരണം ഇതൊക്കെ നടക്കുന്നുണ്ട്. oushadakanji നമുക്ക് വീട്ടിലും തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ആയുർവേദ ആശുപത്രികൾ, മരുന്നുകടകൾ ഇവിടെ നിന്നൊക്കെ നമുക്ക് oushadakanji ഉണ്ടാക്കുവാനുള്ള പാക്കറ്റ് നമുക്ക് ലഭിക്കുന്നതാണ്. സുഖചികിത്സയിൽ പ്രധാനമായിട്ടും ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെയാണ്. ഔഷധ ചെടികളുടെ ഇലകളും മറ്റും എണ്ണയിൽ ചൂടാക്കി കിഴിയാക്കിയ ശേഷം ശരീരത്തിൽ തേക്കുന്നു. ഇതിനുശേഷം ഞവരക്കിഴിയും ചെയ്യാറുണ്ട്. ഇത്തരം ചികിത്സകൾ ചെയ്യുമ്പോൾ വിശ്രമം ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് പഥ്യം നോക്കൽ എന്നത്. എരിവ്, പുളി, ഉപ്പ് ഇതൊക്കെ കുറച്ചു മാത്രം ഉപയോഗിക്കുക. അതുപോലെ ഇറച്ചി, മീൻ ഇതൊക്കെ ഒഴിവാക്കേണ്ടി വരും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ആയുർവേദ ചികിത്സ ചെയ്യുമ്പോൾ, അതായത് സുഖചികിത്സ ചെയ്യുമ്പോൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. എണ്ണ തേച്ച് കുളി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ നമ്മുടെ ശരീരപ്രകൃതിക്ക് അനുയോജ്യമായ എണ്ണ തന്നെ ആയിരിക്കണം എന്നുള്ളത് ശ്രദ്ധിക്കുക. കഴിയുമെങ്കിൽ ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് വേണം ഏതെണ്ണ തിരഞ്ഞെടുക്കണം എന്ന് തീരുമാനിക്കാനായിട്ട്. ഇനി പറയാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്ത് ലഭ്യമാകുന്ന ഔഷധ ഗുണമുള്ള ഇലക്കറികൾ കറി വെച്ച് കഴിക്കുക എന്നുള്ളത്. ഈ മാസത്തിലാണ് ഔഷധങ്ങൾ ഫലപ്രദമായിട്ട് പ്രവർത്തിക്കുന്ന സമയം. നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാനും ഏറ്റവും നല്ല സമയമാണ് എന്നാണ് ആയുർവേദം പറയുന്നത്. പത്ത് ഔഷധം ഗുണമുള്ള സസ്യങ്ങൾ നമ്മൾ കഴിക്കണമെന്നാണ്. തോരൻ പോലെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന കറികൾ നമുക്ക് വെച്ച് കഴിക്കാൻ സാധിക്കുന്ന സസ്യങ്ങളെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. പത്തിലക്കറിക്ക് ഉപയോഗിക്കാവുന്ന സസ്യങ്ങൾ ഓരോ സ്ഥലത്തും വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത് തന്നെ ആയിരിക്കണമെന്നില്ല നിങ്ങളുടെ സ്ഥലത്ത് ഉപയോഗിക്കുന്നത്. പനി, ശരീരത്തിലുള്ള നീര്, പിത്തം, ഹൃദ്രോഗം, ചുമ ഇത്തരം എല്ലാ പ്രശ്നങ്ങളും അകറ്റാനായിട്ട് പൊട്ടാസ്യവും നൈട്രേറ്റും ധാരാളം അടങ്ങിയിട്ടുള്ള തഴുതാമ ഉപയോഗിക്കാവുന്നതാണ്. തഴുതാമയുടെ വേര് മുതൽ ഇല വരെ ഔഷധ ഗുണമുള്ളതാണ്. ബ്ലഡ് കുറവുള്ളവർക്ക് ഇത് പതിവായിട്ട് സൂപ്പൊക്കെ ആയിട്ട് കഴിക്കാവുന്ന ഒന്നാണ്. വൃക്കയുടെ ആരോഗ്യത്തിനും മൂത്രതടസ്സം മാറുന്നതിനും വിശപ്പും ഉന്മേഷവും ഒക്കെ ഉണ്ടാകുവാനും വളരെ നല്ല ഒന്നാണ് തഴുതാമ. ശരീരത്തിന് മാലിന്യമൊക്കെ നീങ്ങി തടി കുറച്ച് മനസ്സിനും ശരീരത്തിനും ആരോഗ്യവും സന്തോഷവും ഒക്കെ കിട്ടാനായിട്ട് തഴുതാമ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക.
പറമ്പിലൊക്കെ തനിയെ കിളിർത്തു വരുന്ന ഒന്നാണ് അൾസറിന്റെ അന്തകൻ എന്നറിയപ്പെടുന്ന മണിത്തക്കാളി. ഇതിന്റെ പഴുത്ത കായ്കൾക്ക് കരിനീല നിറമാണ്. മണിത്തക്കാളി കഴിക്കുന്നത് ഹൃദ്രോഗത്തിന് വളരെ വിശേഷപ്പെട്ടതാണ്. അതുപോലെ തന്നെ വയറ്റിലും വായിലും ഉണ്ടാകുന്ന മുറിവുകൾ, അതായത് അൾസർ പോലുള്ള കാര്യങ്ങൾക്കെല്ലാം വളരെ നല്ലതാണ്. മഞ്ഞപ്പിത്തം, കരൾ വാതരോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ, നേത്രരോഗങ്ങൾ ഇവയൊക്കെയുള്ളവർക്ക്
മണിത്തക്കാളി നമുക്ക് സമൂലം ഔഷധമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പോഷക സമ്പുഷ്ടമായ ഒന്നാണ് നമ്മുടെ ചീര. ചീരയുടെ ഇളം ഇലകളും തണ്ടുകളും കാൽസ്യം, ഇരുമ്പ്, വൈറ്റമിനുകൾ എന്നിവയുടെ ഒരു കലവറ തന്നെയാണ്. വിളർച്ച, ക്ഷീണം ഇവയൊക്കെ അകറ്റാനായിട്ടും വാത, കഫ, പിത്ത ദോഷങ്ങളെയൊക്കെ അകറ്റുവാനും വളരെ ഗുണകരമായിട്ടുള്ള ഒരു സസ്യമാണ് നമ്മുടെ ചീര. അപ്പോൾ ചീര ആഹാരത്തിൽ ഉൾപ്പെടുത്താനായിട്ട് മറക്കാതിരിക്കുക. മത്തൻ്റെ തളിരില ഉപയോഗിച്ച് പോഷക ഗുണമുള്ള സൂപ്പർ മത്തനില തോരൻ നമുക്കുണ്ടാക്കാവുന്നതേ ഉള്ളൂ. മത്തൻ്റെ ഇല അന്യസംസ്ഥാനങ്ങളിലൊക്കെ വിപണിയിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് കണ്ടാൽ നമുക്ക് അത്ഭുതം തോന്നും. നമ്മുടെ നാട്ടിൽ ഇതൊന്നും ആരും പരിഗണിക്കാറില്ല. അപ്പോൾ എന്തായാലും മത്തൻ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ തളിരില എടുത്ത് ഉപയോഗിക്കുക. അതുപോലെ തന്നെ പയറിൻ്റെ തളിരിലയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. തോരൻ വയ്ക്കാനായിട്ട് വളരെ വിശേഷപ്പെട്ടതാണ് പയറിൻ്റെ ഇല. പോഷകഗുണങ്ങൾ ധാരാളമുള്ളതും അതുപോലെ തന്നെ രുചികരവുമായ തോരൻ നമുക്ക് ഇതുപയോഗിച്ചുണ്ടാക്കാവുന്നതാണ്. കാൽസ്യം, ഫോസ്ഫറസ് ധാതുക്കൾ എന്നിവ ധാരാളം അടങ്ങിയ ഒന്നാണ് ചേമ്പിൻ്റെ വിടർന്നു വരുന്ന ഇലയും തണ്ടും. കർക്കിടക മാസത്തിൽ ശരീരശുദ്ധിയും ശക്തിയും നേടാനായിട്ട് ചേമ്പില കറി വെച്ച് കഴിക്കുന്നതിലൂടെ സാധിക്കും. പത്തിലക്കറിക്ക് ഉപയോഗിക്കാവുന്ന മറ്റു ചില ഇലവർഗ്ഗങ്ങൾ പറയാനാണെങ്കിൽ താള്, ചേന, തകര, ആനക്കൊടി തൂവ. ആനക്കൊടി തൂവയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൽ രോമങ്ങളൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ ചൊറിയും. അതിൽ ധാരാളം ഇരുമ്പ്, പൊട്ടാസ്യം, കാൽസ്യം, മാഗ്നീഷ്യം, വൈറ്റമിൻസ് ഒന്ന് എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. കർക്കിടകത്തിൽ ഉപയോഗിക്കാവുന്ന ഔഷധ സസ്യങ്ങൾ നമ്മുടെ തൊടിയിൽ ഇനിയും ധാരാളമുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്കിഷ്ടപ്പെട്ട പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.